തങ്ങൾ പാറ ദൈവികതയും സാഹസികതയും ശാന്തതയും ഒരുമിച്ച് നിൽക്കുന്ന സ്ഥലം. ഇടുക്കി ജില്ലയിലെ കോലാഹലമേട്ടിലെ വാഗമൺ പട്ടണത്തിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാണ സ്ഥലവും വിനോദസഞ്ചാര പ്രാധാന്യവുമുള്ള സ്ഥലവുമാണ് തങ്ങൾ പാറ. പ്രധാനമായും ഒരു മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ്. ഐതിഹ്യമനുസരിച്ച് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരു സൂഫി വര്യൻ ഹസ്രത്ത് ഷെയ്ഖ് ഫരീദുദ്ദീൻ ബാബ എന്നവരാണ് ഏകദേശം 800 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെത്തി. ഈ ദർഗ അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്നു. 2500 മീറ്റർ ഉയരത്തിലാണ് ഈ അതുല്യമായ ശിലാരൂപം സ്ഥിതി ചെയ്യുന്നത്. മഹാനുഭാവന്റെ മരണശേഷം ഗോളാകൃതിയായി ക്രമേണ രൂപപ്പെട്ടതായി വിശ്വസിക്കപ്പെടുന്നു. ഒരു കാലത്ത് ചെറുതായിരുന്ന ഈ പാറയിലാണ് മഹാനുഭാവൻ റിയാളക്കിരുന്നത്. ഈ പാറയിൽ വെച്ച് തന്റെ വെറ്റില പൊടിച്ചിരുന്നു എന്നാണ് വിശ്വാസം. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പാറകളുടെ വിള്ളലുകൾക്കിടയിലുള്ള ജലസ്രോതസ് വേനൽക്കാലത്ത് പോലും വറ്റുന്നതായി തോന്നുന്നില്ല. തീർത്ഥാടകർക്ക് ഒരു ചെറിയ പ്രാർത്ഥനാ കേന്ദ്രമുണ്ടവിടെ. വിനോദസഞ്ചാരികൾക്കും പ്രവേശിക്കാൻ അനുവാദമുണ്ട്. ട്രക്കിംഗ് യാത്രക്കാരുടെ ഒരു പറുദീസ കൂടിയാണ് ഇവിടം. അവിടെ നിങ്ങൾക്ക് ചളിയും പാറയും നിറഞ്ഞ റോഡുകളിലൂടെ സഞ്ചരിക്കാം. തങ്ങൾപ്പാറയിലെ മറ്റൊരു പ്രധാന ആകർഷണം ഏപ്രിൽ നടക്കുന്ന വാർഷിക ഉറൂസ് ഉത്സവമാണ്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഇവിടെ നിന്ന് സഞ്ചാരികൾക്ക് കുരിശുമുടി, കൊടുമുടിയുടെയും മുരുകൻ കുന്നിന്റെയും മനോഹരമായ കാഴ്ചകൾ കാണാൻ കഴിയും. തങ്ങൾപ്പാറയ്ക്ക് സമീപം പ്രകൃതി കനിഞ്ഞരുളിയ ധാരാളം കാഴ്ചകൾ കാണാൻ നമുക്ക് സാധിക്കും. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന തേയിലത്തോട്ടങ്ങളും താഴ്വാരങ്ങളും യാത്രക്ക് പുതിയ അനുഭവം നൽകുന്നതാണ്. മാറാരോഗങ്ങളെക്കൊണ്ടും പ്രയാസമനുഭവിക്കുന്നവർക്കുമൊക്കെ ആശാകേന്ദ്രമായി ഈ തങ്ങൾപ്പാറ മഹാനുഭാവൻ ഇന്നും ആശ്വാസ കേന്ദ്രമായി നിലകൊള്ളുന്നു. മഹാനുഭാവന്റെ ഹക്കുകൊണ്ട് അള്ളാഹു നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.